പത്താം ക്ലാസ്സുകാർക്ക് 24,400 രൂപ ശമ്പളത്തോടെ ജോലി. പോസ്റ്റ് ഓഫീസിൽ ജിഡിഎസ് ഒഴിവുകളിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. രാജ്യത്ത് വിവിധ സംസ്ഥാനങ്ങളിലെ പോസ്റ്റ് ഓഫീസുകളിലായി 21,413 ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഇപ്പോൾ. Branch post master, assistant branch post master, Dak Sevak എന്നീ തസ്തികകളിലെ ഒഴിവുകൾ നികത്താനാണ് ഇന്ത്യ പോസ്റ്റ് വിജ്ഞാപനം ഇപ്പോൾ പുറത്തിറക്കിയിരിക്കുന്നത്. കേരളത്തിൽ മാത്രം 1385 ഒഴിവുകളാണ് രേഖപ്പെടുത്തിയത്. ആന്ധ്രാപ്രദേശ്, അസം, ബീഹാർ, ഛത്തീസ്ഗഡ്, ഡൽഹി, ഗുജറാത്ത്, ഹരിയാന, ഹിമാചൽ പ്രദേശ്, ജമ്മു കാശ്മീർ, ജാർഖണ്ഡ്, കർണാടക, കേരളം, മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, നോർത്ത് ഈസ്റ്റ്, ഒഡീഷ, പഞ്ചാബ്, തമിഴ്നാട്, തെലങ്കാന, ഉത്തർപ്രദേശ്, ഉത്തരാഖണ്ഡ്, പശ്ചിമ ബംഗാൾ തുടങ്ങിയ സംസ്ഥാനങ്ങളിലാണ് ഒഴിവുകൾ ഇപ്പോൾ ഉള്ളത്. ഏറ്റവും കൂടുതൽ ഒഴിവുകൾ ഉത്തർപ്രദേശിലും തമിഴ്നാട്ടിലുമാണ്. ജിഡിഎസ് തസ്തികകളിലെ ഒഴിവുകളിലേക്ക് അപേക്ഷിക്കുന്ന ഉദ്യോഗാർത്ഥികൾ 18-നും 40-നും ഇടയിൽ പ്രായമുള്ളവരായിരിക്കണം. അംഗീകൃത ബോർഡിൽ നിന്ന് ഗണിതത്തിലും ഇംഗ്ലീഷിലും യോഗ്യതാ മാർക്കോടെ പത്താം ക്ലാസ് പാസ്സായിരിക്കണം. കൂടാതെ അപേക്ഷകർ കുറഞ്ഞത് പത്താം ക്ലാസ് വരെ പ്രാദേശിക ഭാഷ പഠിച്ചിരിക്കണം. കമ്പ്യൂട്ടർ പരിജ്ഞാനം, സൈക്ലിംഗ് പരിജ്ഞാനം എന്നിവയും നിർബന്ധമാണ്. ജിഡിഎസ് തസ്തികയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് എഴുത്തു പരീക്ഷയില്ലാതെ സിസ്റ്റം ജനറേറ്റ് മെറിറ്റ് ലിസ്റ്റിന്റെ അടിസ്ഥാനത്തിലായിരിക്കും. ഷോർട്ട് ലിസ്റ്റ് ചെയ്ത ഉദ്യോഗാർത്ഥികൾ ഡോക്യുമെന്റ് വെരിഫിക്കേഷന് വിധേയരായിരിക്കണം. ആവശ്യമെങ്കിൽ മെഡിക്കൽ ഫിറ്റ്നസ് ടെസ്റ്റും നടത്തിയേക്കാം. 100 രൂപയാണ് അപേക്ഷാ ഫീസ്. സ്ത്രീകൾ, എസ്സി എസ്ടി വിഭാഗത്തിൽപ്പെട്ടവർ, ഭിന്നശേഷിക്കാർ, ട്രാൻസ്ജെൻഡേഴ്സ് എന്നിവർക്ക് ഫീസ് അടയ്ക്കേണ്ട ആവശ്യമില്ല. റിക്രൂട്ട്മെന്റ് പ്രക്രിയ പൂർത്തിയാക്കി കഴിഞ്ഞാൽ മെറിറ്റ് ലിസ്റ്റുകൾ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കും. ഇനി എങ്ങനെ അപേക്ഷിക്കാമെന്ന് നോക്കാം. ഇന്ത്യ പോസ്റ്റിന്റെ ഔദ്യോഗിക വെബ്സൈറ്റായ indiapostgdsonline.government.in സന്ദർശിക്കുക. ഹോം പേജിൽ കാണുന്ന രജിസ്റ്റർ ബട്ടൺ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ പേര്, ജനനത്തീയതി, ഇമെയിൽ ഐഡി, മൊബൈൽ നമ്പർ എന്നിവ നൽകുക. ലഭിച്ച ക്രെഡൻഷ്യലുകൾ ഉപയോഗിച്ച് ലോഗിൻ ചെയ്ത് ആവശ്യപ്പെടുന്ന വിവരങ്ങൾ പൂരിപ്പിച്ച് നൽകുക. നിങ്ങളുടെ ഫോട്ടോ, ഒപ്പ്, വിദ്യാഭ്യാസ സർട്ടിഫിക്കറ്റുകൾ എന്നിവയുടെ സ്കാൻ ചെയ്ത പകർപ്പുകൾ അപ്ലോഡ് ചെയ്യണം. ഇനി ഫീസ് അടച്ച ശേഷം അപേക്ഷ സമർപ്പിക്കുക. ഭാവി റെഫറൻസിനായി അപേക്ഷയുടെ ഒരു പകർപ്പ് സൂക്ഷിക്കുക. മാർച്ച് വരെ കാത്തിരിക്കാതെ ഉദ്യോഗാർത്ഥികൾ ഉടൻ തന്നെ രജിസ്റ്റർ ചെയ്യുക.